ഏലപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപത്തെ പൊതുകിണർ മലിനമായ സാഹചര്യത്തിൽ ഈ കിണറ്റിലെ വെള്ളം ഉപയോഗിച്ചു വന്നിരുന്ന ഏലപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കുടിവെള്ള കണക്ഷൻ വാട്ടർ അതോറിറ്റി മുഖാന്തരം നൽകാൻ പഞ്ചായത്തിന്റെ തീരുമാനം. മലിനമായ കിണർ പരിശോധിച്ച ശേഷം പുനരുപയോഗിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായാൽ ഈ കിണർ പൂർണ്ണമായും ഉപയോഗശൂന്യമാക്കാനുള്ള നടപടി സ്വീകരിക്കാനും പഞ്ചായത്ത് തീരുമാനിച്ചു.
കഴിഞ്ഞ ദിവസമാണ് ഏലപ്പാറ പഞ്ചായത്ത് വക പൊതുകിണറ്റിൽ പെയിന്റ് കലർന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ തൊട്ടു സമീപത്തെ കെട്ടിടത്തിലെ ഭൂമിക്കടിയിലെ മാലിന്യ ടാങ്കിൽ നിന്നും പെയിന്റ് കലർന്ന വെള്ളം ഈ കിണറ്റിലേക്ക് ഒലിച്ചിറങ്ങിയതാണ് എന്ന് കണ്ടെത്തി. തുടർന്ന് ഈ കിണറ്റിലെ ജലം ഉപയോഗിക്കുന്നത് പഞ്ചായത്ത് പൂർണ്ണമായും നിർത്തി. ഈ കിണറ്റിലെ ജലമായിരുന്നു ഏലപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രം അധികൃതർ ഉപയോഗിച്ചു പോന്നത്. ഇതിന് ബദൽ സംവിധാനം ഒരുക്കുന്നതിനുള്ള നടപടി ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് തുടങ്ങിക്കഴിഞ്ഞു. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള കണക്ഷൻ ആശുപത്രിക്കായി എടുത്തു നൽകാനാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്.
തൊട്ടടുത്ത വീട്ടിലെ ബാത്റൂമിൽ നിന്നും അവിടെ ഒഴിക്കുന്ന വെള്ളം ഈ കിണറ്റിലേക്ക് ഭൂമിക്കടിയിലൂടെ വരുന്നതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്. നിലവിൽ പഞ്ചായത്ത് ഈ വിഷയത്തിൽ കേസ് കൊടുത്ത് അന്വേഷണത്തിന് വേണ്ടി SHOയ്ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ആ വെള്ളം ഉപയോഗിക്കാൻ സാധ്യമല്ലാത്തതിനാൽ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ഉടൻ എടുക്കുന്നതിനുള്ള തീരുമാനം ഭരണസമിതി എടുത്തിട്ടുണ്ട്.
ഇതിനുശേഷം ഈ കിണർ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കും. ഇതിന് സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടായാൽ ഈ കിണർ പൂർണ്ണമായും ഉപയോഗശൂന്യമാക്കാനും പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. കൽക്കെട്ട് കൊണ്ട് നിർമ്മിച്ച കിണറാകിയാൽ സമാന രീതിയിൽ മാലിന്യം ഒഴുകിയെത്താനുള്ള സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം. ഇതിനു പകരം പുതിയ കുടിവെള്ള സ്രോതസ് കണ്ടെത്താനുള്ള ശ്രമവും പഞ്ചായത്ത് നടത്തുന്നുണ്ട്. Idukki vision news, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.